പന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 6 ദിവസമായി നടന്നുവന്ന നാടകസന്ധ്യ സമാപിച്ചു. സമാപന സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
പന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 6 ദിവസമായി നടന്നുവന്ന നാടകസന്ധ്യ സമാപിച്ചു. സമാപന സമ്മേളനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും അന്നും മതേതരത്വത്തിന്റെ ശത്രുക്കളെ ഒരു പടിക്കപ്പുറത്താക്കി അതിഗംഭീരമായ മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന ഒരിടമായ അവിടെ 119 വർഷം പഴക്കമുള്ള ഒരു ഗ്രന്ഥശാല ഉമ്മറത്ത് നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ പ്രഖ്യാപിക്കുന്നു, ദാ നിങ്ങൾ വിളിക്കുന്നിടത്ത് വരാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന്. ആ മനുഷ്യന്റെ പേര് സി എസ് സുബ്രഹ്മണ്യം പോറ്റി എന്നാണ്. ആ മനുഷ്യന്റെ പേര് വേലുക്കുട്ടി അരയൻ എന്നാണ്. രണ്ടുപേർ. അതിനപ്പുറത്ത് ഇവിടെ കുമ്പളത്ത് ശങ്കുപിള്ള മെമ്മോറിയൽ ഗ്രന്ഥശാല ആ ക്ഷണം നിരസിച്ചു. കാരണം കുമ്പളത്ത് ശങ്കുപിള്ള എന്ന് പറയുന്ന ഉഗ്രപ്രതാപിയായ മനുഷ്യൻ ആ ക്ഷണത്തെ നിരസിച്ചു. അങ്ങനെ രാജശാസനത്തിന് മുമ്പിൽ മുട്ടുമടക്കുന്ന നിൽക്കുന്ന കാലത്ത് അങ്ങനെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഒരു പ്രദേശത്താണ് ദാ ഈ താലൂക്കിലെ 150-ാമത്തെ ഗ്രന്ഥശാല ഇന്ന് പിറവി കൊള്ളുന്നത്. അങ്ങനെ പിറവി കൊള്ളാൻ കാരണം പ്രോഗ്രസീവ് അടക്കമുള്ള ഗ്രന്ഥശാലകൾ അവശേഷിപ്പിച്ചു പോയ ഊർജരേണുവിനെ ചേർത്ത് നിർത്തിയാണ്. നോക്കൂ.
ലൈബ്രറി പ്രസിഡന്റ് പൊന്മന നിശാന്ത് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് library council president advocate P B Shivan മുഖ്യപ്രഭാഷണം നടത്തി. അസീസ് കളിയിൽ പ്രതിഭകളെ ആദരിച്ചു. നാടക നടൻ വത്സൻ നിസരി സമ്മാനദാനം നിർവഹിച്ചു. K V Dileep Kumar, B Anilkumar, K Hridayakumar, V Viswanathan, T Biju, B Manoharan, T Raju, Shaji R, Subhash Chandran, Shamna Naushad, Pushpaja, Shalini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.